പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 18-ാം തീയതി ശനിയാഴ്ച. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 15-ാമത്തെ വാക്യം. അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസ്സുകളെ പോലെ പ്രകാശിക്കും. ഇന്ന് നാം ജീവിക്കുന്നതായ ലോകം അതിശയകരമായി മുന്നോട്ട് പോകുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇരുട്ട് വളരുകയാണ്. ദോഷം, വഞ്ചന, അനീതി, അഴിമതി, സ്വാർത്ഥത എന്നിവ മനുഷ്യഹൃദയത്തെ മൂടിയിരിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ ഈ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ദോഷവും വക്രതയുമുള്ള തലമുറയുടെ നടുവിൽ ജീവിക്കുന്നു. അതായത് ലോകം നമ്മെ മാറ്റാനുള്ള ശ്രമം നിത്യമായി നടത്തുന്നു. എന്നാൽ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് മറ്റൊരു ലക്ഷ്യത്തിനായാണ്, ഇരുട്ടിനുള്ളിൽ പ്രകാശമാകാൻ. പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവത്തിന്റെ മക്കളായി നിങ്ങൾ കുറ്റമറ്റവരും നിരപരാധികളുമായിരിക്കണം. ഇത് അർത്ഥമാക്കുന്നത് നമ്മുടെ ജീവിതം ദൈവത്തിന്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കണം എന്നതാണ്. കുറ്റമറ്റത് എന്നത് പൂർണ്ണതയല്ല, സത്യസന്ധതയും വിശുദ്ധിയും നിറഞ്ഞ ജീവിതം എന്നാണ് അർത്ഥമാക്കുന്നത്. ലോകം നമ്മെ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ വാക്കുകൾ, പ്രവർത്തികൾ, മനോഭാവം എല്ലാം ദൈവമക്കൾ എന്ന പേരിന് യോജിച്ചതാകണം. നമ്മുടെ ജീവിതം അത് മറ്റൊരാൾക്ക് യേശുവിനെ കാണിക്കാനുള്ള ഒരു ജാലകമായിരിക്കണം. ഒരിക്കലും അതൊരു മറയായിരിക്കരുത് എന്ന വചനം നമ്മോട് പറയുന്നു. ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത് ലോകത്തിൽ പ്രകാശം പോലെ തെളിയുക എന്നതാണ്. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. വെളിച്ചത്തിന്റെ മൂല്യം ഇരുട്ടിലാകുമ്പോൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളല്ലോ. ഒരു ചെറിയ ദീപം പോലും ഇരുണ്ട മുറിയെ പ്രകാശമയമാക്കി മാറ്റുന്നല്ലോ. അങ്ങനെ തന്നെയാണ് ഒരു ക്രിസ്ത്യാനി സത്യത്തിൽ ഒരു ദീപമായി തെളിയാൻ വിളിച്ചിരിക്കുകയാണ്. വിശ്വാസത്തിലെ സ്ഥിരത, ദൈവവചനത്തിന്റെ അനുസരണം, സ്നേഹത്തിലുള്ളതായ നിലനിൽപ്പ്, ഇവയാണ് നമ്മെ പ്രകാശിപ്പിക്കുന്നതായ ദീപങ്ങൾ.
പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ ലോകത്തിൽ പ്രകാശം എന്നതുപോലെ തെളിയണം. അതായത് ലോകം നിങ്ങളെ കാണുമ്പോൾ ക്രിസ്തുവിൻ്റെ പ്രകാശം അവർക്ക് അനുഭവപ്പെടണം. ഇത് നമ്മെ പുനർസമർപ്പിക്കാനുള്ള ഒരു വിളിയ. ദൈവം ഇന്ന് നമ്മോട് ചോദിക്കുന്നു, നീ ഇന്നും പ്രകാശിക്കുന്നുവോ, അതോ ഈ ലോകത്തിന്റെ ഇരുട്ടിൽ നീയും മങ്ങിയോ? യേശു പറഞ്ഞതുപോലെ വെളിച്ചം കട്ടിലിനടിയിൽ വെക്കരുത്, വിളക്കും തണ്ടിന്മേൽ വെക്കുക. നമുക്ക് യേശുവിനോട് പറയാം, കർത്താവേ, ഞാൻ വീണ്ടും നിന്റെ വെളിച്ചമായി തെളിയാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതം, എൻ്റെ സംസാരം, എൻ്റെ പ്രവൃത്തികൾ എല്ലാം നിന്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുവാൻ ഇടയായി തീരണമേ. നമുക്ക് ദൈവം നൽകിയതായ വെളിച്ചം വീണ്ടും തെളിയിക്കുവാൻ ശ്രമിക്കാം. വചനം നമ്മോട് സൂചിപ്പിക്കുന്നു, ഈ ലോകം ഇരുണ്ടതാണ്. പക്ഷേ ദൈവമക്കളായ നാം ഓരോരുത്തരും അവിടെ വെളിച്ചമാകുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ വിശ്വാസത്തിലൂടെ, നമ്മുടെ വിശുദ്ധിയിലൂടെ, നമ്മുടെ സ്നേഹത്തിലൂടെ ക്രിസ്തുവിനെ ലോകത്തിന് നമുക്ക് കാണിച്ചു കൊടുക്കാം. അതിനാൽ ക്രിസ്തുവിനായി തെളിയൂ, ലോകത്തെ പ്രകാശിപ്പിക്കൂ. Shine for Christ, light up the world. ക്രിസ്തുവിനായി തെളിയൂ, ലോകത്തെ പ്രകാശിപ്പിക്കൂ എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ആപ്തവാക്യമായി ഏറ്റെടുക്കാം. Shine for Christ, light up the world. പരിശുദ്ധനായ ദൈവമേ, നിന്റെ വചനത്തിലൂടെ ഞങ്ങളെ വീണ്ടും ഉണർത്തിയതിന് നന്ദി. ഞങ്ങൾ പലപ്പോഴും നിന്റെ വെളിച്ചം മറയ്ക്കുന്നു, ലോകത്തിന്റെ രീതിയിൽ ചലിക്കുന്നു. ഇന്ന് ഞങ്ങൾ വീണ്ടും ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ നിന്റെ പരിശുദ്ധാത്മാവിനാൽ പുതുക്കി തെളിയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ പ്രകാശം പ്രതിഫലിപ്പിക്കണമേ. ഞങ്ങളെ കാണുന്ന ഓരോരുത്തരും യേശുവിൻ്റെ പ്രകാശം കാണുവാൻ ഇടയാകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.